ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവിൻ്റെ കരുണ ഏറ്റവും അധികമായി ഒഴുകിയിറങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ആ കരുണയിൽ ആശ്രയിക്കുവാനുള്ള കൃപ നിങ്ങളിൽ ഓരോരുത്തരിലും നിറയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് ഏവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും ലോകത്തിൻ്റെ ഉപ്പും പ്രകാശവുമായി മാറേണ്ടവരാണ്. നഴ്സുമാരായ നമുക്ക് അത് എങ്ങനെയാണ് സാധിക്കുക എന്ന് Bahrain nurses ministry spiritual director ബഹുമാനപ്പെട്ട സജി തോമസ് അച്ഛൻ പറയുന്നത് നമുക്ക് ശ്രവിക്കാം.
മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറകെട്ട് പോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറ കൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് ലോകത്തിൻ്റെ പ്രകാശമാകുവാനായിട്ടും ഭൂമിയുടെ ഉപ്പാകുവാനുമായിട്ടാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൽ ഈ ചുറ്റുപാടുകളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ അനേകം മനുഷ്യരുടെ പ്രകാശം പതുക്കെ പതുക്കെ മന്ദീഭവിച്ചു പോകുന്നത് അല്ലെങ്കിൽ കരിന്തിരി കത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അവരെ കൂടുതലായിട്ട് ഉജ്ജ്വലിപ്പിക്കുവാനായിട്ടാണ് ഈശോനാഥൻ നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. ഈശോ ഇവിടെ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. അപ്പോൾ ഉപ്പിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് കാര്യത്തിനാണ് ഉപ്പ് ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് അത് നമ്മൾ വെക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങൾക്ക് രുചി പകരുവാനായിട്ട്. രണ്ടാമത്, വസ്തുക്കൾ നശിച്ചു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് സാധാരണ ഉപയോഗിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഈ നേഴ്സസ് മിനിസ്ട്രിയിലോട്ട് കടന്നു വരുമ്പോൾ നേഴ്സസ്മാരായിട്ടുള്ള നിങ്ങളെ ഓരോരുത്തരെയും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മെ ഓരോരുത്തരെയും ദൈവം വിളിച്ചിരിക്കുന്നത് മനുഷ്യൻ്റെ ജീവൻ നശിച്ചു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, നേരെ മറിച്ച് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന, ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ജീവനെ ഒന്ന് പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഉപ്പായിട്ട് ഓരോ രോഗികളുടെ കൂടെ നിൽക്കുമ്പോൾ, വേദനിക്കുന്നവരുടെ കൂടെ നിൽക്കുമ്പോൾ, അവർ ആ നശിച്ചുകൊണ്ടിരിക്കുന്ന രോഗാവസ്ഥയിൽ നിന്നും ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ജീവിത അവസ്ഥയിൽ നിന്ന് ഈ മക്കളെ ഉയർത്തിക്കൊണ്ടുവരുവാനായിട്ടാണ് നിങ്ങളെ ഓരോരുത്തരെയും ഈശോ തമ്പുരാന് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ സുവിശേഷ പ്രഘോഷണം എന്ന് പറഞ്ഞുകൊണ്ട് വചനം നമ്മൾ പ്രഘോഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഈശോ പറഞ്ഞതുപോലെ വചനം വാക്കുകളിലൂടെ മാത്രമല്ല പ്രഘോഷിക്കുന്നത്. പ്രത്യേകിച്ച് നഴ്സസ് സഹോദരന്മാർ ഏറ്റവും കൂടുതലായിട്ട് വചനം പ്രഘോഷിക്കുന്നത് അവരുടെ ജീവിതത്തിലൂടെയാണ്. അപ്പോൾ അതാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ വളരെ വ്യക്തമായിട്ട് എടുത്ത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് ഭൂമിക്ക് ഉപ്പാകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഹോസ്പിറ്റലുകളിൽ നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ പല ഭവനങ്ങളിൽ പോയിട്ട് നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ, ആ ദൈവത്തിൽ നിന്നും നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ആ ഒരു പ്രത്യേക ഉപ്പാകുന്ന ദൈവമാകുന്ന ഉപ്പിൽ നിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ആ ഒരു ടേസ്റ്റ് മറ്റുള്ളവർക്ക് കുറേ കൂടെ പകർന്നു കൊടുക്കുകയും അതോടൊപ്പം തന്നെ അവരെ ജീവനിലോട്ട് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഒന്നാമത്തെ കടമ. രണ്ടാമതായിട്ട് ഈശോ സുവിശേഷത്തിൽ പിന്നെയും വളരെ വ്യക്തമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നാണ്. അപ്പോൾ പ്രകാശത്തിൻ്റെ കടമ എന്താണ്? പ്രകാശം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈശോ പ്രകാശം കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രകാശം പകർന്നു കൊടുക്കുവാനായിട്ട്.
അതായത് പ്രത്യേകിച്ച് നിരാശയിൽ കഴിയുന്ന വ്യക്തികളെ ദൈവമാവുന്ന പ്രത്യാശയാകുന്ന ആ ഒരു പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഈശോ തമ്പുരാൻ നമ്മളെ വിളിച്ചിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ലോകത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വ്യക്തികൾ നിരാശയിലൂടെയും പ്രത്യാശയില്ലാതെയും കടന്നു പോകുന്ന ഒരവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് സ്വത്തുണ്ട്, അവർക്ക് പ്രതാപമുണ്ട്, അവർക്ക് പണമുണ്ട്, അവർക്ക് ആഹാര ഭംഗിയുണ്ട്, അവർക്ക് ലോകത്തിൽ എന്ത് നേടുവാനായിട്ടും അവർക്ക് സാധിക്കുവാൻ, എന്ത് വേണമെങ്കിലും മേടിക്കുവാനായിട്ട് അവർക്ക് സാധിക്കും. പക്ഷേ അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു വസ്തുത മാത്രമാണ് ഏറ്റവും കുറവായിട്ട് കാണുന്നത്, പ്രത്യാശ. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ആ ഒരു പ്രത്യാശ കിട്ടുകയുള്ളൂ. അപ്പോൾ ആ പ്രത്യാശ കാണിച്ചു കൊടുക്കുവാനായിട്ട് ആരെങ്കിലും തയ്യാറായാൽ മാത്രമേ നിരാശയിലുള്ള വ്യക്തികൾക്ക് പ്രത്യാശയിലോട്ട് കടന്നു വരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നേഴ്സസ് മിനിസ്ട്രിയുടെ രണ്ടാമത്തെ ഒരു ചിന്ത നമ്മൾ ചിന്തിക്കുന്നത് ഇതാണ്: നമ്മെ ഓരോരുത്തരെയും ഈശോ വിളിച്ചിരിക്കുന്നത് പ്രത്യാശയിൽ ആയിരിക്കുന്ന വ്യക്തികൾക്ക് നമ്മുടെ ജീവിതമാകുന്ന ആ ഒരു പ്രകാശം കൊണ്ട് മറ്റുള്ളവരെ നന്മയിലേക്ക്, മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കുക എന്നുള്ള വലിയ ഒരു കർത്തവ്യം കൂടി, അല്ലെങ്കിൽ വലിയ ഒരു ഡ്യൂട്ടി കൂടി ദൈവം തമ്പുരാന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഏൽപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള വ്യക്തികൾക്ക് പ്രകാശം പകർന്നു കൊടുക്കുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഭാഷ അറിയില്ലെങ്കിൽ പോലും, ആ നാടുമായിട്ടുള്ള സിറ്റുവേഷൻ നമുക്ക് അറിയുന്നില്ലെങ്കിൽ പോലും നമുക്ക് വെളിച്ചമാകുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ മുഖത്തുള്ള ഒരുപക്ഷെ ഒരു ചെറിയ ഒരു പുഞ്ചിരി കൊണ്ട് ആ വ്യക്തികളെ നമ്മളൊന്ന് ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മുടെ ബോഡി ലാംഗ്വേജ് കൊണ്ട് വ്യക്തികളെ നമുക്ക് സന്തോഷത്തിലോട്ട് അല്ലെങ്കിൽ പ്രത്യാശയിലോട്ട് നമുക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ഇതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഓരോരുത്തരുടെയും അനുഭവം. ഓരോ നേഴ്സുമാരോടും അല്ലെങ്കിൽ ഈ ശുശ്രൂഷ വൈദ്യശാസ്ത്രത്തിൻ്റെ ശുശ്രൂഷ മേഖലയിൽ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തികളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നൂറ് നൂറ് ഉദാഹരണങ്ങൾ പറയുവാനായിട്ടുണ്ടാവും. ഒരു സ്പർശനത്തിലൂടെ, ഒരു പുഞ്ചിരിയിലൂടെ, അല്ലെങ്കിൽ സ്നേഹത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ ഒരു മരുന്നെടുത്ത് കൊടുക്കുമ്പോൾ, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ, ഒരു ടാബ്ലറ്റ് കൊടുക്കുമ്പോഴെല്ലാം ഈ നിരാശ കടയുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ അന്ധകാരത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക് പ്രത്യേകമായിട്ട് കൂടുതലായിട്ട് പ്രകാശം പരത്തുവാനായിട്ട്, കൂടുതലായിട്ട് പ്രത്യാശ പരത്തുവാനായിട്ടാണ് ദൈവം തമ്പുരാന് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. അപ്പോൾ വചനപ്രഘോഷണം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ നാനാഭാഗത്തും പോയിട്ട് നിങ്ങൾ വചനം പ്രഘോഷിക്കുമെന്ന് ഈശോ തമ്പുരാൻ പറയുന്നത് ബൈബിളിന് സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ്. അത് ബൈബിൾ എടുത്തുകൊണ്ട് ഓരോ അക്കം വായിച്ചുകൊണ്ടല്ല, നേരെ മറിച്ച് ഈ ബൈബിളിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രസാദിക്കുന്നത്. അത് വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. ഈശോ പറഞ്ഞിരിക്കുന്നത്, അപ്രകാരം മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്നാണ്. അപ്പോൾ അൾട്ടിമേറ്റായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ശുശ്രൂഷകൾ, നമ്മുടെ ഓരോരുത്തരുടെയും ജോലികൾ, നമ്മുടെ ഓരോരുത്തരുടെയും സന്ദേശങ്ങൾ നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല, നേരെ മറിച്ച് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരോ കൊച്ചു കൊച്ചു ശുശ്രൂഷകളിലൂടെയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈശോ തമ്പുരാന് നമ്മളെ വിളിച്ചിരിക്കുന്നത്. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 10-ാം അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ ഇപ്രകാരമാണ് വായിച്ച് കേൾക്കിരിക്കുന്നത്: ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായിട്ട് ഉണ്ടാകുവാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനഭാഗം കൂടെ നമ്മൾ ഇതുമായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് വായിക്കേണ്ടിയിരിക്കുന്നത്. ലോകത്തിൻ്റെ പ്രകാശമാവുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ ഭൂമിയുടെ ഉപ്പാകുകയാണെങ്കിൽ ഈശോ പറഞ്ഞിരിക്കുന്ന ഈയൊരു ജീവൻ കൂടുതലായിട്ട് സമൃദ്ധമായിട്ട് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമായി മാറുന്നത്, ഭൂമിയുടെ ഉപ്പായിട്ട് നമ്മൾ മാറുന്നത്. അത് വെറുതെയല്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മളത് പ്രവർത്തിച്ച് കാണുമ്പോൾ ദൈവം ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന എൻ്റെയും നിങ്ങളുടെയും ജീവന് എന്ന് പറയുന്നത് ഏറ്റവും വിലപ്പെട്ടതാണ്. അത് നഴ്സസ്മാരുടെ കൈകളിലൂടെയാണ് ഈ ലോകത്തിലേക്ക് വരുന്നത് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷേ അത് മാത്രമല്ല, അതുകൊണ്ട് മാത്രം നമ്മുടെ ദൗത്യം പൂർത്തി ആകുന്നില്ല. നേരെ മറിച്ച് ഈ ദൈവം തന്നിരിക്കുന്ന ഈ ജീവനെ എത്രമാത്രം നമുക്ക് മഹത്വവൽക്കരിക്കുവാനായിട്ട് സാധിക്കുമോ അത്രമാത്രം നമ്മുടെ ഈ ശുശ്രൂഷയിലൂടെ നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കണം. കാരണം ഇന്നത്തെ ലോകത്തിൽ ജീവന് യാതൊരു തരത്തിലുമുള്ള ഒരു വിലയും കൽപ്പിക്കാത്ത ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് അബോർഷൻ മുതൽ വലിയ യുദ്ധം വരെ ഈ ജീവനെ നശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഈശോ അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകുവാനാണ്, അത് സമൃദ്ധമായിട്ട് ഉണ്ടാകുവാനായിട്ട്. അപ്പം നേഴ്സസ്മാരായിട്ടുള്ള നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്, ഓരോ വ്യക്തികളെയും വിളിച്ചിരിക്കുന്നത് ഏറ്റവും കൂടുതലായിട്ട് ജീവൻ്റെ സംരക്ഷകരായിട്ടാണ്. ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ജീവൻ സംരക്ഷിക്കുക എന്ന് പറയുന്നത് എന്താണ്? ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന ജീവനെ, മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന ജീവനെ എന്നുമെന്നും നശിച്ച് പോകാതെ അതിനെ എത്രമാത്രം ഈ ലോകത്തിൽ ജീവിപ്പിച്ചു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം നമുക്കത് ചെയ്യണം. അങ്ങനെയാണ് ഈശോയുടെ ജീവിതവുമായിട്ട് നമുക്ക് ഈ ലോകത്തിൽ പങ്കുചേരുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെയൊക്കെ ഈ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ നന്മ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത് ഇതുപോലെ ലോകത്തിൻ്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമൊക്കെ ആയി തീരുവാനായിട്ടുള്ളതാണ്. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള, ലോകത്തിൻ്റെ അങ്ങേ ഏതൊരു അറ്റത്തും ഓരോ നേഴ്സും ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ചെയ്യുന്നത് ഈ ലോകത്തിന് പ്രകാശമാവുകയും ഭൂമിക്ക് ഉപ്പാവുകയും ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ കത്തിച്ച് നൽകിയിരിക്കുന്ന ആ ഒരു തിരുനാളം നിങ്ങൾ സ്വയം ഉരുകി ഉരുകി മറ്റുള്ളവർക്ക് ജീവൻ പകർന്നു കൊടുക്കുവാനായിട്ട് ഈശോ നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതോടൊപ്പം തന്നെ ഈശോ തമ്പുരാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഒരു ഉപ്പ് ആ സ്വയം അലിഞ്ഞലിഞ്ഞ് മറ്റുള്ളവർക്ക് രുചിയായി തീർന്ന് മറ്റുള്ളതിന് ജീവൻ കൊടുത്തുകൊണ്ട് മറ്റുള്ളതിനെ ജീർണത അവസ്ഥയിൽ നിന്നും ഉയർത്തിക്കൊണ്ട് വന്നുകൊണ്ട് നമുക്ക് തമ്പുരാനോടൊപ്പം ഒന്നായി തീരുവാനായിട്ട് പരിശ്രമിക്കാം. അതിന് സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ബഹ്റൈൻ നഴ്സസ് മിനിസ്ട്രിയെ വളരെയധികം സ്നേഹത്തോടെ ഈശോയിലേക്ക് വളർത്തുന്ന ബഹുമാനപ്പെട്ട സജിയച്ചൻ എത്ര ഹൃദയസ്പർശിയായിട്ടാണ് നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നത്. അച്ഛനെ ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇപ്പോൾ നമുക്ക് ഫുജൈറ നേഴ്സസ് മിനിസ്ട്രിയിലെ ഒരു നേഴ്സിൻ്റെ ജോലി മേഖലയിലെ ഈശോയുടെ അത്ഭുതകരമായ ഒരു ഇടപെടൽ ശ്രവിക്കാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്തുതികളിൽ ഉന്നതനായ ഈശോയ്ക്ക് 1000 മഹത്വം. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. എൻ്റെ പേര് നിമ്മി ഡേവിസ്. ഞാൻ ഫുജൈറ നേഴ്സസ് മിനിസ്ട്രി അംഗമാണ്. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും മധ്യസ്ഥത്തിലൂടെ ഈശോ എൻ്റെയും എൻ്റെ കുടുംബജീവിതത്തിലും ജോലി മേഖലകളിലും പ്രവർത്തിച്ച ഒരു ദൈവിക അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. 2015 ഏപ്രിൽ മാസത്തിൽ ഒരു പ്രൈവറ്റ് സ്കൂൾ നഴ്സറിയിലേക്ക് സ്റ്റാഫ് നേഴ്സായിട്ടാണ് ഞാൻ ആദ്യമായി കടന്നു വരുന്നത്. സ്കൂളിലായതുകൊണ്ട് തന്നെ ഈവനിങ് ടൈം എല്ലാം എനിക്ക് ഫ്രീ ആയിരുന്നു. തനിച്ചിരിക്കുമ്പോൾ പലവിധ ചിന്തകളിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള സഹോദരിമാരുടെ കൂടെ ചേർന്ന് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവുകയും അങ്ങനെ ഞങ്ങളുടെ നേഴ്സസ് മിനിസ്ട്രി എന്ന കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലുവാനും ഇടയായി. ആത്മീയ ജീവിതത്തിൽ ഒരു വളരെ കാലത്തെ ഇടവേളയുണ്ടായിരുന്നു. എങ്കിലും ഈ കൂട്ടായ്മയിലൂടെ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വളരുവാനായിട്ട് എൻ്റെ ഈശോ എന്നെ ഒത്തിരി സഹായിച്ചു.
കുടുംബത്തോടൊപ്പം ഒരുമിച്ച് ജീവിക്കണമെന്ന ആഗ്രഹത്തോടെ ഞാൻ 2016 ജനുവരി മുതൽ ഒരു ഉയർന്ന ജോലി തേടിയിറങ്ങി. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഇങ്ങനെ ജോലി അന്വേഷിച്ച് നടന്നു. ഓരോ മാസങ്ങൾ കഴിയുന്തോറും എനിക്ക് കിട്ടുമോ എന്ന് തന്നെ ഒരു പേടിയായിരുന്നു. പക്ഷെ ഓരോ പ്രാവശ്യവും കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എൻ്റെ ചേച്ചിമാരെനിക്ക് ഒരു ധൈര്യം പകർന്നു തന്നുകൊണ്ടിരുന്നു. പ്രാർത്ഥനയിലൂടെ, ഞങ്ങളുടെ മധ്യസ്ഥ പ്രാർത്ഥനാ നിയോഗങ്ങളിലൂടെ അവർ എൻ്റെ നിയോഗവും ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ 2017 ജനുവരിയിൽ എന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഇൻ്റർവ്യൂവിന് വിളിച്ചു. അന്നേ ദിവസം ഞങ്ങൾ 6 പേരായിരുന്നു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നത്. അങ്ങനെ എന്നെയും ഇൻ്റർവ്യൂ ചെയ്തു. ഞങ്ങളുടെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. 1-2 മാസങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചു വിളിച്ച് ചോദിച്ചു, പേപ്പർ വർക്ക് കംപ്ലീറ്റ് ആയോ എന്നറിയുവാൻ. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, എൻ്റെ കൂടെ അറ്റൻഡ് ചെയ്ത എല്ലാവരുടെയും ലിസ്റ്റ് വന്നു, എൻ്റെ പേര് മാത്രം ആ ലിസ്റ്റിലില്ല. എനിക്ക് വളരെ സങ്കടമായിപ്പോയി. ഇത്രയും നാൾ കാത്തിരുന്നിട്ടും ഇനി എന്താണോ തടസ്സമെന്ന് ഞാൻ കരുതി. ഞാൻ തിരിച്ചു ചെന്ന് ചേച്ചിമാരോട് എൻ്റെ സങ്കടം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, സാരമില്ല, കാത്തിരിക്കും തോറും ദൈവം നമുക്ക് നല്ലത് തന്നെ വരുത്തും. അങ്ങനെ ഞാൻ തിരിച്ചു ചെന്നു. വീണ്ടും അതിൻ്റെ കാരണം അന്വേഷിച്ച് തേടിയിറങ്ങി. പക്ഷെ ഹോസ്പിറ്റലിൽ നിന്നും എനിക്കതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള ഒരു ഉത്തരവും ലഭിച്ചില്ല. ഞാൻ വീണ്ടും അതിൻ്റെ അധികാരികളെ വിളിക്കുവാൻ തുടങ്ങി. ഒരിക്കൽ പോലും ഫോൺ കോൾ അറ്റൻഡ് ചെയ്ത് കിട്ടിയില്ല. അങ്ങനെ വളരെയേറെ നിരാശപ്പെട്ടിരുന്ന നിമിഷം ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥനയോട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഇന്നെങ്കിലും എനിക്കൊരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇനി ഞാൻ ഈ ഒരു ജോലി മേഖലയിലേക്ക് കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. വേറെ എന്തെങ്കിലും ജോലിക്ക് തന്നെ ആയാലും ഞാൻ ട്രൈ ചെയ്തു കൊള്ളാം. അങ്ങനെ ഞാൻ പ്രാർത്ഥനയോടെ അന്നേ ദിവസം ഫോൺ എടുത്തു. എനിക്കറിയില്ല എത്ര തവണ ഞാൻ ട്രൈ ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ഒരു 5-ഓ 10 തവണ ഞാൻ വിളിച്ചിട്ടുണ്ടാകണം. അവസാനം വളരെയധികം ട്രൈ ചെയ്തതിന് ശേഷം അവസാനം എനിക്ക് എൻ്റെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യപ്പെട്ടു. മറുവശത്തൊരു മാഡം ഫോൺ കോൾ എടുത്തു. ആ മാഡം എന്നോട് ചോദിച്ചു, എന്താണ് കാര്യം? ഞാൻ പറഞ്ഞു, എൻ്റെ പേപ്പർ വർക്ക് ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ടില്ല, എന്താണ് അതിൻ്റെ കാരണമെന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതിയെന്ന്. ആ മാഡം പെട്ടെന്ന് തന്നെ ചെക്ക് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്ത് ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ഇവാലുവേഷൻ പേപ്പേഴ്സ് ലേറ്റ് ആകുന്നതെന്ന് പറഞ്ഞു. എനിക്കത് രണ്ടാമത് ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ വേണ്ടി ഞാൻ തുടങ്ങിയപ്പോഴേക്കും ആ കോൾ ഡിസ്കണക്റ്റ് ആയിപ്പോയി. ഇന്നും ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധ അമ്മയാണ് എനിക്ക് വേണ്ടി അന്ന് ആ കോൾ അറ്റൻഡ് ചെയ്തതും എന്നോടെനിക്ക് അതിനുള്ള ഉത്തരം നൽകിയതെന്നും. അങ്ങനെ ഞാൻ എൻ്റെ പ്രതീക്ഷ ഒട്ടും തന്നെ പോയില്ല. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്ന തിരുവചനത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും ഹോസ്പിറ്റലിൽ പോയി പേപ്പർ വർക്കുകൾ റീസ്റ്റാർട്ട് ചെയ്യുവാൻ തുടങ്ങി.
ഏകദേശം 2018 ജനുവരിയോട് കൂടി തന്നെ എൻ്റെ പേപ്പേഴ്സ് വർക്കെല്ലാം കംപ്ലീറ്റായി. എന്നോട് എല്ലാ പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്യുവാൻ പറഞ്ഞു. എല്ലാം ഞാൻ സബ്മിറ്റ് ചെയ്തു. വിസ ക്യാൻസലേഷൻ മാത്രം എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ഞാൻ കാര്യം പറഞ്ഞു. അവർ എനിക്ക് തരാമെന്ന് പറഞ്ഞുവെങ്കിലും ഒരു മാസത്തെ അവധി പിന്നെയും എന്നോട് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് അവധി കിട്ടി. പക്ഷെ പിന്നെയും ആഴ്ചകൾ കടന്നുപോയി. ഒന്നും രണ്ടും തവണ എനിക്ക് അവധി ചോദിക്കേണ്ടി വന്നു. അവസാനം ഹോസ്പിറ്റലിൽ നിന്നും അവരെന്നോട് പറഞ്ഞു, ഏപ്രിൽ 26 എന്നൊരു ഡേറ്റ് തരാം, ആ ഡേറ്റിനുള്ളിലെങ്കിലും സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ ഇനി ഞങ്ങൾ പേപ്പർ വർക്ക് ഫോർവേഡ് ചെയ്യുകയില്ല എന്ന് പറഞ്ഞു. എനിക്ക് അവസാനം എന്ത് ചെയ്യണമെന്ന് ഒരു നിശ്ചയമുണ്ടായിരുന്നില്ല. ദൈവമേ, എനിക്കിനി ഇത് സാധിച്ച് കിട്ടുകയില്ലേ, ഈ ജോലി കിട്ടുകയില്ലേ എന്ന് തന്നെ ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞും വിസിറ്റിംഗ് വിസയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എന്നും മുടങ്ങാതെ വൈകുന്നേരം കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. എന്നും പ്രാർത്ഥിക്കും. അപ്പോൾ എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, നമുക്ക് ദൈവം തരാൻ വിധിച്ചിട്ടുള്ളതാണെങ്കിൽ അത് നമുക്ക് ലഭിക്കും, അതിലാർക്കും തടസ്സം നിൽക്കാൻ സാധിക്കുകയില്ല. ഞാൻ വിശ്വസിച്ചു. എനിക്ക് ദൈവം അത് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കറക്റ്റ് സമയത്തിന് കിട്ടും, ഇല്ലെങ്കിൽ അതെനിക്കില്ല. അങ്ങനെ ഏപ്രിൽ 24-ന് ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് തിരിച്ച് ദേവാലയത്തിന് പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളുടെ ആത്മീയ ഗുരുവിനോട് ഞങ്ങൾ ഈ കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, എൻ്റെ ജീവിത പങ്കാളിയോട് പറഞ്ഞു, നാളെ രാവിലെ വന്ന് നിത്യാരാധന ചാപ്പലിൽ വന്നിരുന്ന് 1 മണിക്കൂർ നീ ഇന്ന് പ്രാർത്ഥിക്കണം. അവൾ അവളുടെ പേപ്പർ വർക്കിന് പോകട്ടെ, നിനക്കും നിൻ്റെ ഭാര്യയ്ക്കും അതിനുള്ള ഉത്തരം കിട്ടും, നിങ്ങൾക്കൊരുമിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ദൈവം തരും. ഞങ്ങൾ അച്ഛനോടത് സമ്മതിച്ചു. അച്ഛന് സംസാരിച്ച് ഒരു 10 മിനിറ്റ് കഴിയുകയല്ല, എനിക്ക് എൻ്റെ ഫോണിലേക്കൊരു കോൾ വന്നു. നാളെ രാവിലെ തന്നെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം, വിസ ക്യാൻസലേഷൻ ഫോർവേഡ് ചെയ്യാൻ വേണ്ടിയാണെന്ന്. എനിക്കറിയത്തില്ല ആ നിമിഷം എനിക്ക് എന്താണ് എൻ്റെ ജീവിതത്തിൽ നടന്നതെന്ന് എനിക്കറിയത്തില്ല. പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാവാത്തൊരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു എന്ന തിരുവചനം എൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമായ സമയമായിരുന്നു അത്. അങ്ങനെ ഏപ്രിൽ 25-ന് രാവിലെ ഞാൻ പാസ്പോർട്ടുമായിട്ട് എൻ്റെ ബാക്കി പേപ്പർ വർക്കിന് പോയി. എൻ്റെ ജീവിത പങ്കാളിയും കുഞ്ഞും ദേവാലയത്തിലേക്ക് പോയി. അവിടെ ഈശോയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുവാനിരുന്നു. ആ സമയമെല്ലാം എൻ്റെ പേപ്പർ വർക്ക് ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ അന്നേ ദിവസം വൈകിട്ട് 10 മണിയോടുകൂടി എൻ്റെ എല്ലാ പേപ്പർ വർക്കും കംപ്ലീറ്റായി. വിസ ക്യാൻസലേഷൻ്റെ പേപ്പറും എല്ലാം എനിക്ക് എൻ്റെ ഈശോ തിരിച്ചു തന്നു. ഞാൻ 26-ന് രാവിലെ ഞാൻ ഈ പേപ്പറും കൊണ്ടെല്ലാം ഈ പേപ്പേഴ്സെല്ലാം കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നു സബ്മിറ്റ് ചെയ്തു. അവരെൻ്റെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അങ്ങനെ മെയ് 13-ന് ഞാൻ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. എൻ്റെ ഈശോ എനിക്കൊരു ഉയർന്ന ജോലി നൽകിയതോടൊപ്പം കുടുംബത്തോടൊപ്പം ജീവിക്കണമെന്ന എൻ്റെ ആഗ്രഹത്തെയും മാനിച്ചു.
ഒരു കൂട്ടായ്മയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ തളർച്ചകളിൽ നമ്മെ ശക്തിപ്പെടുത്തുവാനായി ദൈവം തൻ്റെ ദൂതന്മാരെ അയക്കും എന്ന അനുഭവ സാക്ഷ്യത്തിലൂടെ ഞാനും എൻ്റെ കുടുംബവും കടന്നു പോവുകയായിരുന്നു. യെശയ്യാ 30:20-21 എന്ന തിരുവചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാവുകയായിരുന്നു. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നും ഒരു സ്വരം ശ്രവിക്കും. ഇതാണ് വഴി, ഇതിലേ പോവുക. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം 32-ാം അധ്യായം 27-ാം തിരുവചനം. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? നിമി സിസ്റ്ററിൻ്റെ ജീവിതത്തിൽ ഈശോ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഇനി നമുക്ക് ഈ ആഴ്ചയിലെ നോമ്പുകാല ധ്യാനചിന്തയിലേക്ക് പ്രവേശിക്കാം.
For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world. For the sake of his sorrowful passion, have mercy on us and on the whole world.
യേശുവിൻ്റെ പീഡാനുഭവ യാത്രയെ ധ്യാനിച്ചുകൊണ്ടുള്ള കുരിശിൻ്റെ വഴിയിലൂടെയുള്ള ഈ യാത്രയിൽ നമ്മൾ രണ്ട് വ്യക്തിത്വങ്ങളെ കണ്ടുമുട്ടുന്നു, ശിമയോനും വേറോനിക്കയും. ശാരീരിക ക്ലേശങ്ങൾക്ക് കൈത്താങ്ങായി വന്ന ശിമയോൻ, ഹൃദയവേദന ഒപ്പിയെടുക്കുന്ന വേറോനിക്ക. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24:40 ഇപ്രകാരം കാണുന്നു: എൻ്റെ ഈ എളിയ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ യേശുനാഥൻ ഇപ്രകാരം പറയുന്നു: ഒരു ആത്മാവിനു വേണ്ടി നിങ്ങൾ എന്തു തന്നെ ചെയ്താലും അത് എനിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. കരുണയുടെ മാലാഖമാർ എന്ന് വിളിക്കപ്പെടുന്ന നമ്മൾ നേഴ്സുമാർ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാം. നമ്മുടെ മുൻപിൽ വരുന്ന വേദനകളാലും രോഗങ്ങളാലും വലയുന്ന നമ്മൾ ശുശ്രൂഷിക്കുന്ന രോഗികളിൽ ഈശോയെ ദർശിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ?
അവരുടെ രോഗങ്ങളിൽ അവർക്കൊരു ശിമയോനായി മാറുവാനും ഒരു വേറോനിക്കയായി മാറുവാനും നാം പരിശ്രമിക്കാറുണ്ടോ? വിശുദ്ധ ഫൗസ്റ്റീന ഇപ്രകാരം പറയുന്നു: പരിശുദ്ധമായ സ്നേഹത്തോടെ ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും മഹത്തായ കാര്യങ്ങളായി മാറുന്നു. എല്ലാ പ്രവൃത്തികൾക്കും മൂല്യം നൽകുന്നത് സ്നേഹം മാത്രമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ ഈശോയെ, ഞങ്ങൾ കണ്ടുമുട്ടുന്ന എല്ലാ രോഗികളിലും പരിശുദ്ധ സ്നേഹമായ നിന്നെ ദർശിക്കുവാനും ആ സ്നേഹം അവർക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരു ശിമയോനും വേറോനിക്കയുമായി മാറുവാനുള്ള കൃപ ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാ നേഴ്സുമാർക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.